സ്വകാര്യ ബസ്സുകൾ തമ്മിൽ റൂട്ടിൽ ഓടുന്ന സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ സ്വകാര്യ ബസ്സിലെ ഡ്രൈവറും സുഹൃത്തുക്കളും ചേർന്ന് മറ്റൊരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ നാല് പേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
Kadakkal Pulippara സ്വദേശികളായ സജിൻ ബാബു, അമ്പാടി, അഖിൽ, മണൽവട്ടം സ്വദേശി അപ്പുണ്ണി എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഒരു പ്രതി ഒളിവിലാണ്. കടയ്ക്കൽ അഞ്ചൽ റൂട്ടിൽ ഓടുന്ന ശിവപ്രിയ ബസ്സിലെ ജീവനക്കാരും മടത്തുറ പുനലൂർ റൂട്ടിൽ ഓടുന്ന എസ് എം എസ് ബസ്സിലെ ജീവനക്കാരും തമ്മിൽ സമയത്തെ ചൊല്ലി തർക്കം നിലനിന്നു വരവെ കഴിഞ്ഞ ദിവസം ശിവപ്രിയ ബസ്സിലെ ഡ്രൈവറായ സച്ചിൻ ബാബുവും ബസിന്റെ മാനേജരായ അപ്പുണ്ണിയും സുഹൃത്തുക്കളായ അഖിലും രാകേഷും അമ്പാടിയും ചേർന്ന് എസ് എം എസ് ബസ്സിലെ ഡ്രൈവറായ രാജേഷിനെ കമ്പിവടി കൊണ്ടും കാട്ടുകമ്പും കൊണ്ടും മർദ്ദിക്കുകയായിരുന്നു.
നീ നീ കരികോണത്തവന്മാരെ കൊണ്ടൊന്നും ഉണ്ടാക്കുമെന്നല്ലേ പറഞ്ഞ?
അണ്ണാ, അടിക്കണ്ട, പോട്ടെ വിട്ടോ.
കള്ളം വിളിച്ചോളഞ്ഞവനാ. ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല. കരികോണം ഒരാൾക്ക് ഉണ്ടാക്കുന്നല്ലേ പറഞ്ഞ? ഞാനേ മൂന്നാല് ദിവസമായിട്ട് വണ്ടി ഓടിയപ്പോഴേ ഇവന് ഇവന്റെ കരികോണത്തവന്മാര് നിക്ക് മാഷേ, നിക്ക് മാഷേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. വണ്ടിയുടെ കേസ്, വണ്ടിയുടെ കേസ് പറയണോടാ? നിർത്ത് മാഷേ.
മടത്തറ പെട്രോൾ പമ്പിൽ ബസ്സിന് ഡീസൽ നിറയ്ക്കുന്ന സമയമാണ് അഞ്ചു പേരടങ്ങുന്ന സംഘം രാജേഷിനെ മർദ്ദിച്ചത്. മർദ്ദനത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ പുലിപ്പാറയിൽ നിന്നും ഇന്നലെ പിടികൂടുകയായിരുന്നു. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ പുനലൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.